ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള ബന്ധം കേവലം നയതന്ത്ര ഉടമ്പടികൾക്കപ്പുറം ചരിത്രപരവും സാംസ്കാരികവുമായ ആഴത്തിൽ വേരൂന്നിയ സൗഹൃദമാണ്. ഇരു രാജ്യങ്ങളും 1947-ൽ നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിച്ചത് മുതൽ ഈ ബന്ധം വാണിജ്യം, സാങ്കേതികവിദ്യ, പ്രതിരോധം, സാംസ്കാരിക കൈമാറ്റം എന്നിവയിൽ അധിഷ്ഠിതമായ ഒരു തന്ത്രപരമായ പങ്കാളിത്തമായി വളർന്നു. ഇറ്റലിയുടെ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രിയുമായ ആന്റോണിയോ തജാനിയുടെ 2025-ലെ രണ്ടാമത്തെ ഇന്ത്യ സന്ദർശനം ഈ വർദ്ധിച്ചു വരുന്ന ബന്ധത്തിന്റെ ഏറ്റവും പുതിയതും പ്രധാനപ്പെട്ടതുമായ തെളിവാണ്. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ഉപപ്രധാനമന്ത്രി ആന്റോണിയോ തജാനി ന്യൂഡൽഹിയിൽ എത്തിയത്. ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്തുക, നിലവിലുള്ള പങ്കാളിത്തം അവലോകനം ചെയ്യുക, ഭാവിയിലെ സഹകരണ മേഖലകൾ കണ്ടെത്തുക എന്നിവയാണ് ഈ സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സിലൂടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയും അദ്ദേഹത്തിന്റെ വാണിജ്യപരമായ ഇടപെടൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. ഈ പ്രസ്താവന സന്ദർശനത്തിൽ സാമ്പത്തിക വാണിജ്യ ബന്ധങ്ങൾക്ക് നൽകുന്ന ഉയർന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഡിസംബർ 10 ന്യൂഡൽഹിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച. ഉഭയകക്ഷി ബന്ധങ്ങളുടെ മുഴുവൻ മേഖലകളെക്കുറിച്ചും പ്രാദേശിക ആഗോള വിഷയങ്ങളെക്കുറിച്ചുമുള്ള ചർച്ച. ഡിസംബർ 11-ന് വാണിജ്യപരമായ പരിപാടികൾക്കായി മുംബൈയിലേക്ക് യാത്ര തിരിക്കും. ഇത് വ്യാപാരം, നിക്ഷേപ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ഉന്നതതല രാഷ്ട്രീയ നേതൃത്വങ്ങൾ തമ്മിലുള്ള ഈ നിരന്തരമായ ഇടപെടലുകൾ, പ്രത്യേകിച്ചും 2025-ൽ തജാനിയുടെ രണ്ടാമത്തെ സന്ദർശനം, ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പുതിയ ഊഷ്മളതയും പരസ്പര വിശ്വാസവും വളർന്നു വരുന്നതിന്റെ സൂചന നൽകുന്നു. ഇന്ത്യയും ഇറ്റലിയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ആധുനിക കാലഘട്ടത്തിൽ ആരംഭിച്ചതാണെങ്കിലും പുരാതന റോമൻ സാമ്രാജ്യത്തിന്റെ കാലം മുതൽക്കേ വ്യാപാര ബന്ധങ്ങൾ നിലനിന്നിരുന്നു. 1947-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ ശേഷം ഉടൻ തന്നെ നയതന്ത്ര ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ടു. 2000-ന് ശേഷം ഉഭയകക്ഷി ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെട്ടു. രാഷ്ട്രീയ, സാമ്പത്തിക, സാങ്കേതിക മേഖലകളിൽ ഇത് വികസിച്ചു. അടുത്തിടെ നടന്ന പ്രധാന കൂടിക്കാഴ്ചകൾ എന്നത് UN പൊതുസഭ ന്യൂയോർക്കിൽ നടന്ന 80-ാമത് ഐക്യരാഷ്ട്രസഭ പൊതുസഭയിൽ ആന്റോണിയോ തജാനിയും എസ് ജയശങ്കറും തമ്മിൽ കൂടിക്കാഴ്ച നടന്നു. ഇത് ഉഭയകക്ഷി സഹകരണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്നതിൽ നിർണായകമായിരുന്നു. ജോഹന്നാസ്ബർഗിൽ നടന്ന G20 ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും നടത്തിയ കൂടിക്കാഴ്ച ഉഭയകക്ഷി ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നു. പ്രധാനമന്ത്രി മോദിയുടെ എക്സ് പോസ്റ്റ് ഈ കൂടിക്കാഴ്ചയുടെ പ്രാധാന്യം അടിവരയിടുന്നു. India Italy തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം ശക്തിയാർജിക്കുകയാണ്. ഇത് രാജ്യത്തിനും ജനങ്ങൾക്കുമേറെ പ്രയോജനം ചെയ്യും. India Italy ബന്ധം വിവിധ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധം കഴിഞ്ഞ ദശകത്തിൽ ഗണ്യമായി വളർന്നു. യൂറോപ്യൻ യൂണിയനിലെ ഇന്ത്യയുടെ പ്രധാന വ്യാപാര പങ്കാളികളിൽ ഒന്നാണ്. ഇന്ത്യൻ ടെക്സ്റ്റൈൽസ്, വസ്ത്രങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, ഇറ്റാലിയൻ മെഷീനറി, ഗതാഗത ഉപകരണങ്ങൾ, ഊർജ്ജ ഉപകരണങ്ങൾ. ഉപപ്രധാനമന്ത്രി തജാനിയുടെ വാണിജ്യപരമായ ഇടപെടലിന് പ്രാധാന്യം നൽകുന്നത് പുതിയ നിക്ഷേപ സാധ്യതകൾ, സംയുക്ത സംരംഭങ്ങൾ, ഇരു രാജ്യങ്ങളുടെയും ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ തമ്മിലുള്ള സഹകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രതിരോധ മേഖലയിൽ സഹകരണം മെച്ചപ്പെട്ടിട്ടുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന് കീഴിൽ ഇറ്റാലിയൻ പ്രതിരോധ കമ്പനികളെ ഇന്ത്യയിൽ ഉൽപാദനം നടത്താൻ പ്രോത്സാഹിപ്പിക്കുന്നു. സംയുക്ത പരിശീലനങ്ങളും സാങ്കേതിക കൈമാറ്റവും ഈ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കും.
മോദി മെലോണി കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്ത പ്രധാന വിഷയങ്ങളിലൊന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകളിലെ സഹകരണമാണ്. ബഹിരാകാശ ഗവേഷണത്തിലും വിവര സാങ്കേതിക വിദ്യയിലും ഇരു രാജ്യങ്ങൾക്കും വലിയ സാധ്യതകളുണ്ട്. ഇറ്റലിയുടെ സാങ്കേതിക വൈദഗ്ധ്യവും ഇന്ത്യയുടെ IT മേഖലയിലെ ശക്തിയും സംയോജിപ്പിക്കുന്നത് പരസ്പര പ്രയോജനകരമാകും. സാംസ്കാരിക വിനിമയ പരിപാടികളും വിദ്യാർത്ഥി കൈമാറ്റങ്ങളും ഇരു രാജ്യങ്ങളെയും ജനങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്നു. ഇറ്റാലിയൻ സർവകലാശാലകളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് വിദ്യാഭ്യാസ സഹകരണത്തിന്റെ തെളിവാണ്. G20 ഉച്ചകോടി ചർച്ചകളിലെ ഏറ്റവും ശ്രദ്ധേയമായ പ്രഖ്യാപനങ്ങളിലൊന്ന് ഭീകരവാദത്തിലുള്ള ധനസഹായത്തിനെതിരെ പോരാടുന്നതിനുള്ള സംയുക്ത സംരംഭം പ്രഖ്യാപിച്ചതാണ്. ആഗോളതലത്തിൽ ഭീകരവാദത്തെ നേരിടുന്നതിൽ ഇരു രാജ്യങ്ങളും പങ്കുചേരുന്നതിന്റെ പ്രാധാന്യവും ഇത് എടുത്തു കാണിക്കുന്നു. പ്രധാനമന്ത്രി മോദി ഇത് അത്യാവശ്യവും സമയബന്ധിതവുമാണ് എന്ന് വിശേഷിപ്പിച്ചത് ഈ വിഷയത്തിൽ ഇരു രാജ്യങ്ങൾക്കുമുള്ള പൊതുവായ ആശങ്കയും പ്രതിബദ്ധതയും പ്രകടമാക്കുന്നു. വരുന്ന സഹകരണത്തിനിടയിലും ചില വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് വ്യാപാരത്തിലെ ചരക്ക് നീക്കത്തിലെ കാലതാമസം, ചില നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട ചുവപ്പ് നാട, മുൻകാലങ്ങളിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലനിന്നിരുന്ന ചില നയതന്ത്രപരമായ തർക്കങ്ങൾ എന്നിവയെല്ലാം പൂർണ്ണമായി പരിഹരിക്കേണ്ടതുണ്ട്. എങ്കിലും ആന്റോണിയോ തജാനിയുടെ സന്ദർശനം പോലുള്ള ഉന്നതതല ഇടപെടലുകൾ ഈ വെല്ലുവിളികളെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ് സൂചിപ്പിക്കുന്നത്. യൂറോപ്പിലേക്കുള്ള ഇന്ത്യയുടെ കവാടമായി ഇറ്റലിയെ കാണാൻ കഴിയും, പ്രത്യേകിച്ച് യൂറോപ്യൻ യൂണിയൻ ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ. ഇന്തോ പസഫിക് മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി ഇരു രാജ്യങ്ങൾക്കും കൂടുതൽ സഹകരിക്കാൻ കഴിയും. പുനരുപയോഗ ഊർജ സാങ്കേതിക വിദ്യയിലും കാലാവസ്ഥാ മാറ്റം ചെറുക്കുന്നതിലും സംയുക്ത സംരംഭങ്ങൾ ആരംഭിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ ആന്റോണിയോ തജാനിയുടെ സന്ദർശനം ഇന്ത്യ ഇറ്റലി ബന്ധത്തിലെ ഒരു വഴിത്തിരിവാണ്. ഈ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ വാണിജ്യ ബന്ധങ്ങൾക്ക് പുതിയ ഊർജം നൽകുമെന്നും 1947-ൽ സ്ഥാപിക്കപ്പെട്ട ഈ സൗഹൃദം ആഗോള തന്ത്രപരമായ പങ്കാളിത്തമായി വികസിക്കുമെന്നും പ്രതീക്ഷിക്കാം. ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്കും ലോകത്തിനും പ്രയോജനകരമാകുന്ന ഒരു സഹകരണത്തിന്റെ പാതയിലാണ് ഇന്ത്യയും ഇറ്റലിയും.